അമേരിക്കയിൽ ഒരു വലിയ ദുരന്തം വരാനിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് വരുന്നത്. അതായത് ഇത്രയേറെ സാങ്കേതികമായിട്ടും ഈ ശാസ്ത്രത്തിൻ്റെ കാര്യത്തിലും സൈനിക കാര്യങ്ങളിലും എല്ലാം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയ്ക്ക് മുന്നിലേക്ക് ഒരു വലിയ ദുരന്തം വരാനിരിക്കുന്നു. ആ ദുരന്തത്തെ എന്താണ് ആ ദുരന്തം, എങ്ങനെയാണ് അമേരിക്ക അതിനെ പ്രതിരോധിക്കുക?
അതായത് ഈ രാഷ്ട്രീയ സംഘർഷങ്ങളിലും മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെയൊക്കെ കരിനിഴലിലായിട്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്ക എന്ന് പറയുന്നത്. പക്ഷേ അവർ നമുക്ക് പൊതുവെ അവരുടെ ശാന്തം എന്ന് വിശേഷിപ്പിക്കുന്ന അവരുടെ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ പരിസ്ഥിതി അത്ര ശാന്തമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ അത് ഈ അടുത്ത കാലത്തായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പാരിസ്ഥിതികമായിട്ടുള്ള ഒരുപാട് ദുരന്തങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ ആശങ്ക ജനിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഒരു സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം വന്നിരുന്നതാണ്. അതവിടെ മൗണ്ട് റെയ്നിയർ എന്ന് പറയുന്ന ഒരു പർവ്വതനിരയുണ്ട്. അവരുടെ അത് ലോകത്തിലെ 16-ാമത്തെ, ലോകത്തെ അഗ്നിപർവ്വതങ്ങളിൽ 16-ാം സ്ഥാനമാണ് ഇതിനുള്ളത്. പക്ഷെ അവിടെ 1000 വർഷങ്ങളായിട്ട് അവിടെ ഈ പറയുന്ന ഒരു വോൾക്കാനിക് ഇറപ്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ ഈ കഴിഞ്ഞ ജൂലൈ 8 മുതൽ 11 വരെയുള്ള 3 ദിവസങ്ങൾക്കിടയിൽ 300ഓളം, അതായത് കൃത്യമായി പറഞ്ഞാൽ 391ഓളം ഭൂകമ്പങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അത് 2.3 റിക്ടർ സ്കെയിലിന് താഴെയുള്ള ചില, അതായത് മനുഷ്യർക്ക് സെൻസ് ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു ഭൂമികുലുക്കമാണ്. അത് ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് മുന്നേ വരെയുള്ള മാസങ്ങളിൽ മാസത്തിൽ 9 ഭൂമികുലുക്കം എന്നുള്ള ഒരു കണക്കിലാണ്. അതായത് ഈ പറയുന്ന റിക്ടർ സ്കെയിലിൽ 2.3-ന് താഴെയുള്ള ഭൂമികുലുക്കം, അങ്ങനെ അത്തരത്തിൽ 9 ഭൂമികുലുക്കം മാത്രമുള്ള ഒരു പ്രദേശമായിരുന്നു ഇവിടെ. പക്ഷെ അവിടെ ഈ കഴിഞ്ഞ ജൂലൈ 8 മുതൽ 11 വരെയുള്ള തീയതികളിൽ 391ഓളം ഭൂകമ്പങ്ങളാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം പുറത്തു വന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഈ കടലിൽ അമേരിക്കയുടെ പസഫിക്, അമേരിക്കയുടെ കിഴക്കൻ പടിഞ്ഞാറൻ, ക്ഷമിക്കണം, പടിഞ്ഞാറൻ വശത്തുള്ള പസഫിക് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ള ഈ ഒരു മാരകമായി ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭീഷണി. അതായത് നാഷണൽ അക്കാദമി ഓഫ് സയൻസിൻ്റെ പ്രോസസ്സിങ്ങിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തിലാണ് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായ ഇത് ഏത് നിമിഷവും മുന്നറിയിപ്പില്ലാതെ സംഭവിക്കാം എന്ന് പറയുന്നത്. അതായത് ഒരു മുന്നറിയിപ്പില്ലാതെ ആയിരിക്കാം, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കാം ഇതിൻ്റെ കടന്നുവരവ് എന്നാണ് പറയുന്നത്. അതായത് അമേരിക്കയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്ത് വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ വരെ ഏകദേശം 800 മൈലുകളിലധികം നീളുന്ന ഒരു ഭീമാകാരമായ ഒരു ഭൂഗർഭ വിള്ളലുണ്ട്. ഇതാണ് കാസ്കേഡിയ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നത്. ഭൂമിയുടെ ഫലകങ്ങൾ പരസ്പരം ഉരസുന്ന ഒരു പ്രദേശമാണിത്. അതായത് ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് നമ്മൾ പറയും. ഈ തരം ഫലകങ്ങൾ പരസ്പരം ഉരസുന്നത് എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. സാധാരണഗതിയിൽ ഇത്തരം സബ്ഡക്ഷൻ സോണുകളിൽ ഫലകങ്ങൾ നിരന്തരമായ ചെറു ചലനങ്ങളിലൂടെയാണ് സമ്മർദ്ദം പുറത്തുവിടുന്നത്. പക്ഷേ ഇത് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്നത് തടയുന്നൊരു പ്രക്രിയയാണ്. എന്നാൽ കാസ്കേഡിയ സോൺ എന്ന് പറഞ്ഞ് ഇപ്പോൾ പറഞ്ഞ ഈ പ്രദേശത്ത് കഴിഞ്ഞ 300 വർഷമായിട്ട് നിശബ്ദമായി അത് ഇരിക്കുകയാണ്, നിശബ്ദമായി ഉറങ്ങുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് അങ്ങേയറ്റം ആശങ്കാജനകമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആണ് ഈ പഠനത്തിൽ പറയുന്നത്. കാരണം ഈ നിശബ്ദതയ്ക്ക് പിന്നിൽ ഫലകങ്ങൾക്കിടയിൽ വൻതോതിലുള്ള സമ്മർദ്ദം അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ സമ്മർദ്ദം ഏത് നിമിഷവും ഒരു വലിയ സ്ഫോടനത്തിലേക്ക് നയിച്ചേക്കാം. കാരണം നമുക്കറിയാം, കടലിനടിയിലുള്ള സ്ഫോടനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അഗ്നിപർവ്വത സ്ഫോടനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങളായിക്കോട്ടെ, അത് വലിയ സുനാമിക്കാണ് കാരണമാകുന്നത്. അപ്പോൾ ഈ ഒരു ഭീമൻ ടെക്ടോണിക് പ്ലേറ്റ് അത്തരത്തിൽ അനങ്ങുമ്പോൾ അല്ലെങ്കിൽ ചലിക്കുമ്പോൾ അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ടുള്ളൊരു ഭൂകമ്പമായിരിക്കും. അപ്പോൾ അത് റിക്ടർ സ്കെയിലിൽ 9-ന് മുകളിൽ എന്നാണ് പറയുന്നത്. അതായത് അത്രയും വലിയ ഭൂകമ്പമാണ്. 9-ന് മുകളിൽ എന്ന് പറയുമ്പോൾ നമുക്ക് 7 പോയിന്റ് അല്ലെങ്കിൽ 6 എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു വലിയ ഭൂകമ്പമാണ്. അപ്പോൾ 9-ന് മുകളിൽ എന്ന് പറയുമ്പോൾ എത്രത്തോളം വലുതായിരിക്കും അത് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലൊരു ഭൂകമ്പം കടലിൻ്റെ അടിത്തട്ടിൽ ഉണ്ടാകുമ്പോൾ ഭീകരമായ ചലനങ്ങൾ ഉണ്ടാക്കും. അത് അപ്രതീക്ഷിതമായ ഒരു ഭീമാകാരമായ ഒരു തിരമാലയ്ക്ക് രൂപം നൽകും. ഏകദേശം 1000-ത്തോളം അടി അതിന് വലിപ്പമുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതായത് 300 അടി മുതൽ 1000-ത്തോളം അടി വലിപ്പമുള്ള തിരമാലകളാണ് അമേരിക്കൻ തീരങ്ങളിലേക്ക് പാഞ്ഞെടുക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ശാസ്ത്രജ്ഞർ ഡൂംസ് ഡേ സുനാമി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഡൂംസ് ഡേ എന്ന് പറയുന്നത് അറിയാമായിരിക്കുമല്ലോ, ലോകാവസാനം എന്നതിനാണ് ഡൂംസ് ഡേയുടെ അർത്ഥം, ലോകം അവസാനിക്കുന്ന ദിവസം. അപ്പൊ ഡൂംസ് ഡേ സുനാമി എന്നാണ് ആ ശാസ്ത്രജ്ഞർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ദുരന്തം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ സാധ്യതയുണ്ട്. പസഫിക് നോർത്ത് വെസ്റ്റേൺ മേഖലയിലെ പ്രധാന നഗരങ്ങളായ സിയാറ്റിൽ, പോർട്ട്ലൻഡ്, വാങ്കോർ എന്നിവയെല്ലാം ഈ ഭീഷണിയുടെ നിഴലിലാണ്. ജനസാന്ദ്രതയേറിയ ഈ നഗരങ്ങൾക്ക് സുനാമിയുടെ ആഘാതം താങ്ങാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്. കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായി തകർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതയുണ്ട്. ഒറ്റയടിക്ക് ഒരു വലിയ ജനവിഭാഗത്തെ തന്നെ തുടച്ചു നീക്കുന്ന ഒരു ദുരന്തമായിട്ട് ഇത് മാറാനും സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പുതിയ പഠനം നമ്മെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം കൂടെ നൽകുന്നുണ്ട്. അത് ഒരു വലിയ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഭൂമി 0.5 മുതൽ 2 മീറ്റർ വരെ താഴോട്ട് പോകും. അതായത് ഭൂകമ്പം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ തീരപ്രദേശങ്ങൾ കടലിലേക്ക് താഴ്ന്ന് തുടങ്ങുമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതൊരു വല്ലാത്ത പ്രതിഭാസം തന്നെയാണ്. കാരണം സമുദ്രനിരപ്പ് വൻതോതിൽ ഉയർത്തുകയും വെള്ളപ്പൊക്ക സാധ്യത ഭീകരമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. കാരണം പ്രദേശം താഴ്ന്നു പോവുകയാണ്. സുനാമിയുടെ കൂടെ ഒപ്പം തന്നെ ഉണ്ടാകുന്ന ഈ ഭൂകമ്പത്തിന്റെ ഒരു അനന്തരഫലം എന്ന രീതിയിൽ ഈ പ്രദേശങ്ങൾ താഴ്ന്നു കൂടെ പോകുമ്പോൾ അത് എത്രത്തോളം ഈ തിരമാലകൾക്ക് എത്ര വേഗത്തിൽ ഈ പ്രദേശങ്ങളെ വിഴുങ്ങാൻ പറ്റും എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ സുനാമിയുടെ ആഘാതം ഇരട്ടിയായി വർദ്ധിപ്പിക്കും. സാധാരണയായി കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രനിരപ്പ് വർഷത്തിൽ 3 മുതൽ 4 മില്ലിമീറ്റർ വരെയാണ് ഉയരുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ 2 മീറ്റർ സമുദ്രനിരപ്പ് ഉയർച്ച ഉണ്ടാകും. പഠനത്തിന്റെ പ്രധാന ഗവേഷകയും ഒറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായിട്ടുള്ള ടിന ഡ്യൂറ ഈ പ്രതിഭാസത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നത് നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാത്തത് എന്നാണ്. കാരണം അമേരിക്ക എന്ന രാജ്യം ഇതിനെപ്പറ്റി മിണ്ടുന്ന പോലുമില്ല.
ഈ ചോദ്യം ഈ ഭീഷണിയുടെ തീവ്രതയും പൊതുസമൂഹത്തിലെ അവബോധമില്ലായ്മയും ഒരുപോലെ അത് എടുത്തു കാണിക്കുകയാണ്. ഈ ഇരുണ്ട ഭീഷണി ഒരു സാധാരണ ദുരന്തത്തെക്കാൾ എത്രയോ മടങ്ങ് ഭീകരമാണ്. സുനാമി തിരമാലകൾ നേരിട്ട് നാശം വിതയ്ക്കുമ്പോൾ ഭൂമി താഴ്ന്ന പ്രദേശങ്ങളെ എന്നേക്കുമായി വെള്ളത്തിനടിയിലേക്ക് ആക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഭൂകമ്പ സാധ്യതാ മേഖലയിലെ ഭൂമിശാസ്ത്രം വളരെ സങ്കീർണമാണ്. വാഷിംഗ്ടൺ, ഒറിഗോൺ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളിലെ ചില തീരപ്രദേശങ്ങൾ ഭൂഗർഭ ചലനങ്ങൾ കാരണം സാവധാനം ഉയർന്നു പൊങ്ങുമ്പോൾ മറ്റു ചില പ്രദേശങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് വടക്കൻ കാലിഫോർണിയയിലെ ഹംബോൾട്ട് ബേ താഴ്ന്നു പോകുന്ന ഒരു പ്രധാന മേഖലയാണ്. 2030-ഓടെ ഹംബോൾട്ട് ബേയിൽ സമുദ്രനിരപ്പ് കരയ്ക്ക് താങ്ങാനാവുന്നതിലും വേഗത്തിൽ ഉയരുമെന്നും 2100 ആകുമ്പോഴേക്കും, വർഷം 2100 ആകുമ്പോഴേക്കും 40 മുതൽ 90 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് വർദ്ധിക്കാമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ഈ പ്രദേശങ്ങളിൽ സ്ഥിരമായ വെള്ളപ്പൊക്കത്തിനും തീരദേശ ശോഷണത്തിനും കാരണമാകും. ഇത്തരം പ്രവചനങ്ങൾ വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ സൂചനകളായി വേണം കാണാൻ. അടുത്ത 50 വർഷങ്ങൾക്കുള്ളിലാണ് ഈ സുനാമി വരും എന്ന് കരുതപ്പെടുന്നത്. അത് അപ്രതീക്ഷിതമായി തന്നെ വരും എന്നും ഈ പഠനത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ അതിർത്തികൾക്കപ്പുറം നിൽക്കുന്ന ഈ പ്രകൃതി ദുരന്ത ഭീഷണിക്ക് അടിയന്തര ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. കാരണം ഇത് അമേരിക്കയെ മാത്രം ബാധിക്കുന്ന ഒരു ദുരന്തമല്ല. കാരണം കാനഡ, മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളെയും ഇത് ബാധിക്കും. അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ഈ ഭീകര സുനാമിക്ക് മുന്നിൽ മനുഷ്യൻ എത്ര നിസ്സഹായനാണെന്ന് ഈ പഠനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാലും വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് ആവശ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായും നാം ചെയ്യേണ്ടത് പൊതുജന ബോധവൽക്കരണമാണ്. തീരദേശവാസികളെയും പൊതുജനങ്ങളെയും ഈ ഭീഷണിയെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് കാസ്കേഡിയ സബ്ഡക്ഷൻ സോൺ, എന്താണ് അതിന്റെ അപകട സാധ്യതകൾ, ഒരു ദുരന്തമുണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് ജനങ്ങൾ വ്യക്തമായ ധാരണ നൽകണം. അതോടൊപ്പം മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതിവേഗം മുന്നറിയിപ്പ് നൽകാനും ആളുകളെ ഒഴിപ്പിക്കാനും കഴിയുന്ന സംവിധാനത്തിൽ ശക്തിപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. സെൻസറുകൾ, ആശയവിനിമയ ശൃംഖലകൾ എന്നിവയുടെ ആധുനികവൽക്കരണം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഒരു മിനിറ്റിന്റെ കാലതാമസം പോലും ആയിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെടാൻ കാരണമായേക്കാം. അതോടൊപ്പം ഭൂകമ്പങ്ങളെയും സുനാമികളെയും അതിജീവിക്കാനുള്ള കഴിവുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും കർശനമായ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണം. ഡ്രില്ലുകൾ, മോക്ക് എമർജൻസികൾ പതിവായി നടത്തണം. ഈ ഭീഷണി അമേരിക്കയുടെ മാത്രം പ്രശ്നമല്ല, കാനഡയും ഈ ദുരന്തത്തിന്റെ നിഴലിലാണ്. പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ മനുഷ്യന്റെ സാങ്കേതിക വിദ്യകൾ എത്ര നിസ്സാരമാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തായാലും അല്ല, ഈ ഉറങ്ങുന്ന ഭീമൻ ഉണരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഒരുപക്ഷെ മനുഷ്യരാശിക്ക് തന്നെ താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.